ചൈനയിലെ പട്ടാളക്കാർ ഗിന്നസ് വേൾഡ് റെക്കോർഡിൽ കയറിപ്പറ്റിയത് ഏതെങ്കിലും യുദ്ധം ജയിച്ചിട്ടോ അണുബോംബ് വർഷിച്ചിട്ടോ ആയിരുന്നില്ല, ബെഡിൽ കിടന്ന് മറിഞ്ഞതിനായിരുന്നു. കേൾക്കുമ്പോൾ അത്ഭുതം തോന്നുമെങ്കിലും സംഗതി സത്യമാണ്. matters ഡോമിനോസ് എന്ന പരിപാടിയിലൂടെ 1001 പട്ടാളക്കാരാണ് 1001 കിടക്കകളുമായി ഗിന്നസ് റെക്കോർഡിൽ കയറിപ്പറ്റിയത്. ലോകത്തിൽ ഇന്നേ വരെ നടന്നതിൽ ഏറ്റവും വലിയ matters ഡോമിനോസ് റാലിയായിട്ടാണ് ഈ പ്രകടനം അറിയപ്പെട്ടത്. ചൈനയിലെ ഷാങ്ഹായിൽ വലിയൊരു ഷോപ്പിംഗ് മാൾ വാടകയ്ക്കെടുത്തായിരുന്നു പ്രകടനത്തിന് സ്ഥലമൊരുക്കിയത്. ഒരേപോലുള്ള 1001 ബെഡുകൾ ലെവല് തെറ്റാതെയും വരി തെറ്റാതെയും അടുക്കി വെക്കുന്നതായിരുന്നു ആദ്യപടി. പിന്നീട് സ്ത്രീകളും പുരുഷന്മാരും അടങ്ങുന്ന സംഘം ഓരോ ബെഡിനും മുന്നിൽ സ്ഥാനം പിടിച്ചു. ഏറ്റവും മുന്നിൽ നിന്നയാൾ വാക്കി ടോക്കിയിൽ അറിയിപ്പ് കൊടുത്തതോടെ ആദ്യ bed മറിഞ്ഞു. പിന്നെ ചീട്ടുകൊട്ടാരം പോലെ ഓരോന്നായി താഴേക്ക്. ഇതെല്ലാം വീക്ഷിച്ച ഗിന്നസ് വേൾഡ് റെക്കോർഡിന്റെ ഒഫീഷ്യൽസും matters ഡൊമിനോസിന് സാക്ഷികളായി. അപ്പോൾ തന്നെ അവർ പരിപാടിയെ ഔദ്യോഗികമായി അംഗീകരിച്ചു. തങ്ങളുടെ കഠിനമായ ജോലിക്കും പരിശീലനത്തിനുമിടയിൽ മാനസിക സംഘർഷവും പിരിമുറുക്കവും ഒഴിവാക്കാൻ ഇത്തരം പരിപാടികൾ ഏറെ സഹായിക്കുന്നു എന്നാണ് അണിയറ പ്രവർത്തകരുടെ വാദം. ഒപ്പം അംഗീകാരവും പ്രശസ്തിയുമൊക്കെയാകുമ്പോൾ ചൈന പട്ടാളത്തിന് അല്പം ഗമയും കിട്ടുമല്ലോ എന്നാണ് ഇവർ പറയുന്നത്.